കരുണാനിധിയും ജയലളിതയും മൺമറഞ്ഞതോടെ തമിഴ്നാട് രാഷ്ട്രീയം പുതുതലമുറയ്ക്ക് വഴിമാറുകയാണ്. MK Stalin എന്ന ജനകീയ മുഖ്യമന്ത്രിയുടെ പിൻഗാമിയായി മകൻ ഉദയനിധി സ്റ്റാലിൻ എത്തുമെന്ന് ഉറപ്പായിരിക്കുന്നു. കഴിഞ്ഞ ദിവസം നടന്ന സംസ്ഥാന സർക്കാരിന്റെ സുപ്രധാന യോഗത്തിൽ കേന്ദ്ര ബിന്ദുവായത് ഉദയനിധി തന്നെയാണ്. സ്റ്റാലിന്റെ ജനകീയതയിൽ തകർന്നടിഞ്ഞ DMKക്ക് പകരം മറ്റ് ശക്തികളെയാണ് ഇനി DMK നേരിടേണ്ടി വരിക. 2026-ൽ നടക്കാനിരിക്കുന്ന തമിഴ്നാട് നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട് നടൻ vijay തയ്യാറെടുപ്പ് തുടങ്ങിക്കഴിഞ്ഞു. അദ്ദേഹത്തിന്റെ പാർട്ടിയായ തമിഴക വെട്രി കഴകത്തിന്റെ പതാക ഈ മാസം 23-ന് പുറത്തിറക്കുകയാണ്. ഇതോടെ ഘട്ടങ്ങളായിട്ടുള്ള ചുവടുവെപ്പിന് വിജയും വേഗത കൂട്ടിക്കഴിഞ്ഞു. മുഴുസമയവും രാഷ്ട്രീയത്തിലിറങ്ങുമെന്നും മുമ്പ് കരാറിലെത്തിയ സിനിമകൾ ചെയ്തു തീർക്കുകയാണ് എന്നും vijay പറഞ്ഞിട്ടുണ്ട്. Vijay Udhayanidhi മാത്രമല്ല, BJPയും സിനിമാ താരത്തെ മുൻനിർത്തിയുള്ള പടയോട്ടത്തിന് തമിഴ്നാട്ടിൽ തയ്യാറെടുക്കുകയാണ്. BJP DMK രഹസ്യബന്ധ ആക്ഷേപം അണ്ണാ DMK ശക്തമാക്കുമ്പോൾ ആശയപരമായ ഭിന്നത നിലനിൽക്കുന്നുവെന്നാണ് സ്റ്റാലിന്റെ വാദമെന്ന് പറയുന്നത്. അതേസമയം കോൺഗ്രസിന്റെ സഖ്യകക്ഷികളെ ലക്ഷ്യം വെക്കുന്ന BJP തന്ത്രം പ്രകടം തന്നെയാണ്. ഒരു മാസത്തിനകം അര ഡസൻ DMK നേതാക്കൾ ജയിലിലാകുമെന്ന് BJP നേതാവ് H രാജ വെല്ലുവിളിച്ചിട്ട് 14 മാസം പിന്നിട്ടു. സെന്തിൽ ബാലാജിയുടെ അറസ്റ്റിന് പിന്നാലെയായിരുന്നു BJPയുടെ മുതിർന്ന നേതാവിന്റെ ഈയൊരു വെല്ലുവിളി. പക്ഷെ ഒന്നും സംഭവിച്ചില്ല. കേന്ദ്ര ഏജൻസികളുടെ വിരട്ടെല്ലാം ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, അണ്ണാ DMK ആക്ഷേപം അന്തരീക്ഷത്തിൽ ഇപ്പോഴും പറക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ DMKയെ പാർട്ടിയിലേക്കാക്കാൻ BJP നീക്കം തുടങ്ങിയിരുന്നു. എന്നാൽ നടി ഖുഷ്ബു BJPയുടെ തമിഴ്നാട് അധ്യക്ഷിത ആകുമെന്നാണ് പുതിയ വിവരമെന്ന് പറയുന്നത്. കഴിഞ്ഞ ദിവസം ദേശീയ വനിതാ കമ്മീഷൻ അംഗത്വം ഖുഷ്ബു രാജിവെച്ചത് സംസ്ഥാനത്തെ രാഷ്ട്രീയത്തിൽ സജീവമാകുക എന്ന ലക്ഷ്യത്തോടെ തന്നെയാണ്. നിലവിൽ BJPയുടെ ദേശീയ നിർവാഹക സമിതി അംഗമാണ് ഖുഷ്ബു എന്ന് പറയുന്നത്. DMKയിലൂടെ രാഷ്ട്രീയത്തിലെത്തിയ അവർ 6 വർഷം കോൺഗ്രസിൽ പ്രവർത്തിച്ച ശേഷമാണ് BJPയിൽ ചേർന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചെങ്കിലും പരാജയപ്പെട്ടിരുന്നു. എന്നാൽ ഇത്തവണ ശക്തിപ്പെടുത്തി തിരിച്ചു കൊണ്ടുവരാൻ നോക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് അവർക്ക് ടിക്കറ്റ് നൽകിയിരുന്നില്ല. വനിതാ കമ്മീഷൻ അംഗത്വം രാജിവെച്ച് ഖുഷ്ബു വീണ്ടും തമിഴ് രാഷ്ട്രീയത്തിൽ സജീവമാകുന്നത് BJPയുടെ കേന്ദ്ര നേതൃത്വത്തിന്റെ നിർദ്ദേശത്തെ തുടർന്നാണത്രേ. അങ്ങനെയാണ് ഖുഷ്ബു പറഞ്ഞിരിക്കുന്നത്. BJPയുടെ സംസ്ഥാന അധ്യക്ഷയാകുമെന്ന് ഖുഷ്ബു തുറന്നു പറഞ്ഞിട്ടില്ല. എങ്കിലും ഈയൊരു കാര്യം അവിടെ പറയുന്നുമുണ്ട്, ചർച്ചയാകുന്നുമുണ്ട്. മുതിർന്ന BJP നേതാക്കൾക്കിടയിൽ ഇക്കാര്യം സജീവ ചർച്ച തന്നെയാണ്. ഖുഷ്ബുവിനേക്കാൾ യോഗ്യരായ പലരും സംസ്ഥാന രാഷ്ട്രീയത്തിലുണ്ട് എന്ന അഭിപ്രായവും ചില BJP നേതാക്കൾ രഹസ്യമായി സൂചിപ്പിക്കുന്നുമുണ്ട്. നിലവിൽ K Annamalai ആണ് BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ എന്ന് പറയുന്നത്. മാത്രമല്ല, അദ്ദേഹം ഫെലോഷിപ്പോടെ ലണ്ടനിൽ പഠിക്കാൻ പോവുകയാണ്. അതുകൊണ്ട് ഈ മാസം 28-ന് അണ്ണാമലൈ ലണ്ടനിലേക്ക് പോകുന്നതിന് മുമ്പ് ഖുഷ്ബുവിനെ അധ്യക്ഷ പദവി ഏൽപ്പിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്.
വിജയുടെ പാർട്ടിയുമായുള്ള സഖ്യം സംബന്ധിച്ച് ദേശീയ നേതൃത്വമാണ് തീരുമാനം പറയേണ്ടത് എന്നാണ് ഖുഷ്ബുവിന്റെ പ്രതികരണം എന്ന് പറയുന്നത്. സിനിമാ രംഗത്ത് നിന്നെത്തി രാഷ്ട്രീയം അടക്കിവാണ നിരവധി പേർ തമിഴകത്തിന്റെ ചരിത്രത്തിലുണ്ട്. അടുത്ത കാലത്തായി സമാനമായ പാത സ്വീകരിച്ചവരെ പക്ഷേ തമിഴ് മക്കൾ സ്വീകരിച്ചിരുന്നില്ല. അതിനാണ് കമൽഹാസനും ശരത് കുമാറും അടക്കമുള്ളവർ വേണ്ടത്ര ശോഭിക്കാതെ പോയി. വിജയകാന്ത് മാത്രമാണ് ഇക്കൂട്ടത്തിൽ അല്പം മികച്ച പ്രകടനം കാഴ്ചവെച്ചിരുന്നത്. ഈ സാഹചര്യത്തിലാണ് വിജയുടെ വരവ് എന്നതും എടുത്തു പറയണം. vijay, ഉദയനിധി, ഖുഷ്ബു എന്നീ താരങ്ങൾ ഇനി തമിഴ് രാഷ്ട്രീയം അടക്കി വാഴുമോ എന്നറിയാൻ കാത്തിരിക്കണം.